ഹായ് ഹലോ, എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കോട്ടൻ്റെ slub മെറ്റീരിയലാണ് കേട്ടോ. സ്ലബിൽ വരുന്ന നോർമൽ പ്രിൻറ്റ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മൾ മുമ്പ് ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ കളക്ഷൻ കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോർമൽ പ്രിൻറ്റ് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ കോട്ടൺ സ്ലബിൻ്റെ നോർമൽ പ്രിൻറ്റ് കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറേയധികം പാറ്റേൺസ് ഉണ്ട്. അതായത് ഡിസൈൻസ് ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഡിസൈനും ഒന്നിലധികം കളേഴ്സ് നമ്മൾ ഇന്നത്തെ ഈ ഒരു പാറ്റേണിൽ, ഇന്നത്തെ ഈ ഒരു കളക്ഷൻസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് ഒരു 4-5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുന്നത് ഇതുപോലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് നെക്സ്റ്റ് പാറ്റേൺ ആണ്. അതിൻ്റെ ഒരു slub കോട്ടൻ്റെ മെയിനായിട്ടുള്ള അതിൻ്റെ ഒരു മെറ്റീരിയൽ വൈസ് പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ കോട്ടൻ്റെ അത്രയും ഒരു ഹെവിനെസ് ഉണ്ടാവില്ല. slub cotton എന്ന് പറയുന്നതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ അത്രയും ഒരു ഹെവിനെസ് ഉണ്ടാവില്ല. കുറച്ചും കൂടെ നമുക്കൊരു എന്താ പറയുക കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു slub കോട്ടണിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ ലാസ്റ്റത്തെ ഷെയ്ഡാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ അടുത്ത പാറ്റേൺ ആണ്, ഡിസൈനാണ് നോക്കുന്നത്. ദാ ഇതുപോലെ അതും വേറൊരു ടൈപ്പ് ഓഫ് എന്താ പറയുക ഒരു ഫ്ലവർ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഫോട്ടോസ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം WhatsApp നമുക്ക് മെസ്സേജ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രിൻ്റാണ് കാണിക്കുന്നത്. ഇതും ഏകദേശം ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ തന്നെ വരുന്നൊരു പ്രിൻ്റാണ്. എക്സാക്ട് ഫ്ലവർ ഡിസൈൻ അല്ല കേട്ടോ. ഇതിൻ്റെയും നമുക്ക് രണ്ട് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും പിന്നെ ഈ ഒരു റെഡ് പിങ്ക്, അത് രണ്ടും കൂടെ കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇനി അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു കുറച്ചും കൂടെ വലിയ സൈസുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും നമുക്കൊരു രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രിൻ്റാണ് കാണുന്നത്. അടുത്ത പ്രിൻ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് 3 കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ആ 3 കളേഴ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് വളരെ ചെറിയ രീതിയിലുള്ള പ്രിൻറ്റ്സാണ്. ഓൾ ഓവറായിട്ട് സെയിം പ്രിൻ്റാണ് കേട്ടോ പോകുന്നത്. ഇനി അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇങ്ങനത്തെ നമ്മുടെ ഇക്കത്ത് പ്രിൻറ്റുമായിട്ട് ചെറിയ സിമിലാരിറ്റി ഉള്ള ഒരു പാറ്റേൺ ആണ്. അതൊരു 3 ഷെയ്ഡ്സ് മിക്സ് ആയിട്ടാണ് ആ ഒരു എന്താ പറയുക പ്രിൻറ്റ് വരുന്നത്. ആ ഒരു ഇക്കത്തിൻ്റെ ഡിസൈൻ വരുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി ഇതിൻ്റെ മെറ്റീരിയൽ വൈസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 44 ഇഞ്ചസാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ പെർ മീറ്റർ. ഇനി അടുത്ത ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് ഇതുപോലൊരു ഭയങ്കര രസമുള്ളൊരു പ്രിൻ്റാണ്. അതിൽ ആദ്യത്തെ കളർ കോമ്പിനേഷൻ തന്നെ നേവി ബ്ലൂവും വൈറ്റും വരുന്നൊരു കോമ്പിനേഷനാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വൈറ്റ് കളർ പ്രിൻ്റാണ് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതൊരു ബ്രൗണും എന്താ പറയുക ഒരു ഓറഞ്ചും കൂടെയൊക്കെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ബേസ് വരുന്നത് ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ കളറാണ്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു സെയിം പ്രിൻറ്റ് നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ ഒരു ചെറിയ വേരിയേഷനുള്ള കുറച്ച് സൈസും കുറവുള്ള ഒരു പാറ്റേൺ, ഒരു ഡിസൈനാണ് അടുത്തതായിട്ട് വരുന്നത്. ഈ ഒരു ഡിസൈൻ നമുക്ക് 3 ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഇനി ഒരുപാട് കളക്ഷൻസും ക്രിസ്മസ് സ്പെഷ്യൽ ഓഫേഴ്സും ഒക്കെ നമ്മളിനി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.